cpim നേതാക്കൾക്കെതിരായ സാമ്പത്തിക ആരോപണങ്ങൾ ഉൾപ്പെടുന്ന കത്ത് ചോർന്നു എന്ന വിവാദത്തിൽ cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്ക് മറുപടി നൽകുമെന്ന് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ്. കുടുംബം തകർത്തവന്റെ കൂടെയാണ് പാർട്ടിയെങ്കിൽ പാർട്ടി വിടേണ്ടി വരുമെന്ന് ഷർഷാദ് ഫേസ്ബുക്കിൽ കുറിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും വലിയ വിവാദമായി നിൽക്കുകയാണ് CPIM-ലെ കത്ത് ചോർച്ച വിവാദം. മുഹമ്മദ് ഷർഷാദിനെതിരെ കഴിഞ്ഞ ദിവസമാണ് ഭാര്യ രതീന ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. ഇന്നിപ്പോൾ ഷർഷാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വാർത്തയാകുന്നത്. കുടുംബം തകർത്തവന്റെ കൂടെയാണ് പാർട്ടിയെങ്കിൽ പാർട്ടി വിടേണ്ടി വരും എന്നാണ് ഷർഷാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതിൽ ഈ 9 മണിക്കൂർ മുമ്പാണ് ഷർഷാദിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത്, സഖാവ് ഗോവിന്ദൻ മാഷിന്റെ വക്കീൽ നോട്ടീസ് ഒരു മീഡിയ സുഹൃത്ത് മുഖേന ലഭിച്ചു. എൻ്റെ അഡ്വക്കേറ്റ് വിശദമായ മറുപടി നൽകുന്നതാണെന്ന് ശേഷം കോടതിയിൽ കുടുംബം തകർത്തവന്റെ കൂടെയാണ് പാർട്ടിയെങ്കിൽ ആ പാർട്ടിയോട് ഗുഡ് ബൈ പറയേണ്ടി വരുമെന്നും കുടുംബത്തേക്കാൾ വലുതല്ല ഏത് പാർട്ടിയുടെ സെക്രട്ടറി മകനും, ഇനി മുതൽ ലൈവും ബ്രേക്കിങ്ങും ചെന്നൈയിൽ നിന്നും എന്നൊക്കെ ഒരു തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ പഴയ ഈ ഒരു MV Govindan മാസ്റ്റർക്ക് മറുപടി നൽകുമെന്നൊക്കെ രീതിയിലുള്ളൊരു പോസ്റ്റ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അതായത് 2-3 ദിവസങ്ങളായി പാർട്ടിയെ മൊത്തത്തിലൊരു പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കത്ത് വിവാദം രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ലണ്ടനിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള രാജേഷ് കൃഷ്ണയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ ഒറ്റ സുഹൃത്തായിരുന്ന ഈ ഷർഷാദ്, ബി മുഹമ്മദ് ഷർഷാദ് നൽകിയ പരാതി, PBക്ക് നൽകിയ പരാതി ചോർന്നു എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നത്. അത്തരത്തിലൊരു വാർത്ത അത് വലിയ രീതിയിൽ പ്രതിസന്ധിക്കിടയ്ക്ക് വലിയ ചർച്ചാ വിഷയമായി. ഇതിൽ MV Govindan മാസ്റ്ററുടെ പ്രതികരണം ഒന്നും പ്രതികരിക്കാനില്ല, തീർത്തും അസംബന്ധമായ വാർത്ത എന്നൊക്കെ രീതിയിലുള്ള കാരണമായി. കാരണം അദ്ദേഹം ഈ കത്ത് ചോർത്തിയതിന് പിന്നിൽ MV Govindan മാസ്റ്ററുടെ മകനാണ് ശ്യാംജിത്താണ് എന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ വിഷയത്തിൽ ഇന്നലെയാണ് MV Govindan master ഈ ഷർഷാദിന് ഇത്തരത്തിൽ വക്കീൽ നോട്ടീസ് അയക്കുന്നത്. അതായത് 2-3 ദിവസത്തിനുള്ളിൽ തനിക്ക് മറുപടി തരണമില്ലെങ്കിൽ മാപ്പ് പറയണമെന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു വക്കീൽ നോട്ടീസാണ് MV Govindan master ഈ ഷർഷാദിന് അയക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത്. അതിന് പിന്നാലെയാണ് ഷർഷാദ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് നിന്നത്. അതിനിടെ ഈ ഷർഷാദിന്റെ മുൻ ഭാര്യയായ സംവിധായകമായ രഥീന ഈ ഷർഷാദിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ഷർഷാദുമായി 2021 മുതൽ 2020 മുതൽ താൻ ബന്ധം ഉപേക്ഷിച്ചതാണ്. പിന്നീട് 2021 ഈ പീഡന കേസ് അദ്ദേഹത്തിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതാണെന്നൊക്കെ രീതിയിലുള്ളൊരു പോസ്റ്റുമായാണ് ഈ രഥീന രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ ഷർഷാദ് ഇത്തരത്തിൽ പോസ്റ്റ് ഇടുന്നത്. അതായത് കുടുംബത്തെക്കാൾ വലുതല്ല പാർട്ടി, ഇങ്ങനെയാണെങ്കിൽ പാർട്ടിയിൽ നിന്നും തനിക്ക് രാജിവെക്കേണ്ടി വരും, ഒപ്പം തന്നെ പാർട്ടിയേക്കാൾ വലുതല്ല മകൻ എന്നൊക്കെ രീതിയിലുള്ളൊരു പോസ്റ്റാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ എന്തായിരിക്കും ഷർഷാദിന്റെ മറുപടി എന്നുള്ളതാണ്. അദ്ദേഹം കണ്ണൂരിലായിരുന്നു ഇത്രയും നാളുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലേക്ക് പോകുമെന്നാണ് നമുക്കറിയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ അവസാന വരി അത്തരത്തിൽ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഇനി ബ്രേക്കിങ്ങും ലൈവും ഒക്കെ ചെന്നൈയിൽ നിന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും വിഷയത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിലും ഇപ്പോൾ അയവ് വരുന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിയാണ്. എന്തായിരിക്കും ഷർഷാദിന്റെ മറുപടി എന്നുള്ള വിഷയമാണ് ഇനി ഉയരുന്നത്. അതുല്യ.
ശരി ഫൈസൽ, എന്തായാലും cpim നേതാക്കൾക്കെതിരെ സാമ്പത്തിക ആരോപണങ്ങളുള്ള കത്ത് ചോർന്നു എന്ന് പറയപ്പെടുന്ന വിവാദം കൂടുതൽ കൂടുതൽ സങ്കീർണതകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കുകളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും എല്ലാം ഈ യുദ്ധം കൂടുതലായിട്ടിപ്പോൾ പ്രചരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.